തേടുകയും ചെയ്യുക. അങ്ങനെയാണ് അദ്ദേഹം വന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ബിജു മറുപടി
ഞങ്ങളാരെയും അങ്ങനെ അല്ല, ഞങ്ങളാരെയും അങ്ങനെ വിളിക്കുകയുണ്ടായിട്ടില്ല.
ബിജു പറഞ്ഞിട്ട്
അദ്ദേഹം അവിടെ പറഞ്ഞു ഇങ്ങനെ സെക്രട്ടറി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളൊക്കെ അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്, അവിടെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
അദ്ദേഹം വന്നിരുന്നു, സംസാരിച്ചു.
അല്ല, അദ്ദേഹം അവിടെ വന്നിരുന്നു, ബാക്കിയുള്ളവരൊക്കെ വന്നിരുന്നു. മറ്റേ സുനിൽകുമാർ വന്നിരുന്നു, മറ്റേ മന്ത്രി രാജൻ മിനിസ്റ്റർ വന്നിരുന്നു.
അല്ല, സെക്രട്ടറിക്ക് എന്താ വിശദീകരണം എന്താ പറയാൻ അതിൽ ആ ഒരു വിഷയത്തില്?
അല്ല, ഈ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു.
പൂരമായി ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ കാര്യങ്ങളും അതിൻ്റെ അക്കട്ട് വ്യക്തമായി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചു. എന്നാലും അതിലൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട ചുമതല എനിക്കുള്ള കാരണമാണ്. അതായത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു PA എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഡയലിംഗാണ് തോന്നുന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി സാർ അത് അറ്റൻഡ് ചെയ്തത്. രാത്രിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ കാൻഡിഡേറ്റ് അയാൾ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു. ഞാനത് സംസാരിക്കാമെന്നും പറഞ്ഞു. ആ ഉണ്ടായ സംഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. പക്ഷെ അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഇപ്പോഴും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ ഒരിക്കലും ഇനിയൊരു രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരാൾ പോലും തുനിയരുത് എന്നുള്ളൊരു വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ thrissur Pooram എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ ജനങ്ങളുടെയും ജാതി മതഭേദമന്യേ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു വലിയ ഉത്സവമാണ്. ആ ഉത്സവത്തിലേക്ക് ചെറിയ ചെറിയ രാഷ്ട്രീയം അതിൽ കലർത്തരുത് എന്നാണ് എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായം. അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്. മറ്റു കാര്യത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ടതിൽ ഞങ്ങൾക്ക് thiruvambady ദേവസ്വത്തിന് ആ ഇടപെട്ട് അതിന് ഉടനെ തന്നെ അതിൻ്റെ ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അതിന് വളരെ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊരു എന്താ പറയുക ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കൺസേൺഡ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തുകയും അത് അതിനെ തുടർന്ന് അതൊരു അന്വേഷണത്തിന് വെക്കുകയും കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തിന് ആദ്യമായി ഞങ്ങൾ thiruvambady ദേവസ്വത്തിൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
നന്ദി.
അത് thiruvambady തട്ടകക്കാരുടെയും അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു ഇഷ്യൂ വളരെ ചെറുതാക്കി അതിനെ ഭംഗിയാക്കി ഉദ്യോഗസ്ഥ മേധാവിത്വത്തെ അവിടെ അടിച്ചൊതുക്കുന്ന വിധത്തിലേക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കിയതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ മന്ത്രി രാജനും ഞങ്ങൾ thiruvambady ദേവസ്വത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ തുടർന്ന് ഇതിനൊരു അന്വേഷണം വേണം. ഏറ്റവും കാതലായ വിഷയം, സാമ്പിൾ ദിവസം 17-ാം തീയതി എക്സിബിഷൻ്റെ കൗണ്ടറിൽ തൊട്ട് തന്നെ അപ്പുറത്ത് തന്നെ ഞങ്ങളുടെ ഓഫീസ് ഉണ്ടായിട്ടും ആ ഓഫീസിൽ ഞങ്ങൾ ആ എക്സിബിഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി മെമ്പർമാരിയ്ക്കുമ്പോൾ ധനലക്ഷ്മി ബാങ്കാണ് ഈ കൗണ്ടർ നടത്തുന്നത്. ആ ധനലക്ഷ്മി ബാങ്കിൻ്റെ കൗണ്ടർ സ്റ്റാഫിനെ ആ നിർത്തിവെക്കാനും അത് പിന്നീട് അറിയിക്കുന്ന വിധത്തിലേക്ക് ഈ ഒരു ചരിത്രത്തിലുണ്ടാവാത്ത ഒരു സംഭവമാണ്. കിഴക്കേ, അതായത് വടക്കുനാഥൻ്റെ കിഴക്കേ ഭാഗത്താണ് ഈ എക്സിബിഷൻ നടക്കുന്നത്, പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സാമ്പിൾ വെടിക്കായിട്ട് നടക്കുന്നത്. ഒരു ബന്ധവുമില്ല. ആ ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ പോലും ആ എക്സിബിഷൻ അടയ്ക്കാൻ പറഞ്ഞു. അതേപോലെ പൂര ദിവസവും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി. അത് ഒരു എന്താ പറയുക, ഒരു പൊട്ട ഒരു കീഴ്വഴക്കമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ചരിത്രത്തിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.